ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മൾ താമരത്തോട്ടമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ താമരത്തോട്ടമൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടോ, ചപ്പും ചവറുകളും കേടായി നിൽക്കുന്ന ഇലകളും ഒക്കെ ഒന്ന് കളഞ്ഞ് എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പറ്റണ പോലെയൊക്കെ. കാരണം ഇനിയിപ്പോൾ മഴക്കാലം കഴിയാണ്ട് മുഴുവനായിട്ടൊന്നും വൃത്തിയാക്കാനൊന്നും പറ്റില്ല. എന്നാലും എന്നെക്കൊണ്ടാവും പോലെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കുന്ന എന്താ പറയുക താമരകളും ആമ്പലുകളും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം ഇന്ന് നമുക്ക് ആമ്പലുകളാവാം അല്ലേ. അപ്പോൾ ഇതാ ഇത് എന്റെ കയ്യിലൊക്കെ നിറയെ അഴുക്കൊക്കെയാണ് കേട്ടോ. ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം തോന്നി. ഫസ്റ്റ് വിരിഞ്ഞിരിക്കുന്നത് ഇത് ഒരു ആമ്പലാണ് കേട്ടോ. ഇതിന്റെ പേരൊന്നും എനിക്കറിയാം. നല്ല പിങ്ക് കളറും ഉള്ളിൽ മഞ്ഞ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് പിങ്ക് ക്യാപ്പൻസിസ് എന്ന് പറഞ്ഞൊരു ആമ്പലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആമ്പലിനെ കുറിച്ച് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല, അറിയില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് എന്താ ഇതാണ് കേട്ടോ. ഇതും നല്ല സുന്ദരിയാണ് കേട്ടോ. ഇതിന്റെ ഒരു എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പുറകുവശം വയലറ്റ്, പിന്നെ അതിന്റെ ഉള്ളിലൊരു എന്താ പറയുക മുള്ളു മുള്ളു പോലെ ഒരു സാധനം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഉള്ളിലൊരു ഉണ്ട, നിറയെ തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ആമ്പലുകളാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ദാ ഇവിടെ നമ്മുടെ എന്താ ഇത് ബ്ലൂ വീസിലാണ്. ഇതാ പകുതിയോളം വിരിഞ്ഞ് നിൽക്കുന്നുള്ളൂ. നോക്കിനൊന്ന് ശരിക്കും നാക്കി കൊടുക്കാം. പിന്നെ ദാ ഇതും അടിപൊളിയാണ് കേട്ടോ. എല്ലാ ആമ്പലുകൾ താമരയേക്കാൾ ഭംഗിയാണോ അല്ലെങ്കിൽ താമരയാണോ ഭംഗി ആമ്പലാണോ ഭംഗി, അതൊന്നും കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. ആമ്പലുകളിൽ ഒരുപാട് പല പല എന്താ പറയുക പല പല കളറുകളുണ്ട്. ദാ ഇത് നമ്മുടെ ട്രോപ്പിക്കൽ സൺസെറ്റ്. പിന്നെ ദാ ഇന്ന് ആദ്യമായിട്ട് വരുന്നുണ്ട് നമ്മുടെ കാർലോസ് സൺഷൈൻ. ഒരു മഞ്ഞ കളർ ആമ്പൽ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്തായാലും ദാ ഫസ്റ്റ് നമ്മൾക്ക് കാർലോസ് സൺഷൈൻ എന്തായാലും വിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൊരു വണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഒരു സാധനം ഇതിന്റെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു താമരയും ഇവിടെ എന്തോ കിഴങ്ങെന്തോ വന്ന് പെട്ടിട്ടുണ്ട്. താമരയും വരുന്നുണ്ട്. എന്തായാലും ഞാൻ കളയുന്നില്ല, അതാരാണെന്ന് നോക്കാമല്ലോ. പിന്നെ നമ്മുടെ താമരക്കുട്ടികൾ അല്ല ആമ്പലുകളൊക്കെ നട്ടതൊക്കെ ഉഷാറായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും പുതിയതായിട്ട് നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് ദാ പനാമ പസഫിക്കാണ് കേട്ടോ. അതും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ പൂക്കൾ കാണാനായിട്ട്. പനാമ പസഫിക്കാണ്. ഇനി നമ്മുടെ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരാളാണ് നമ്മുടെ ഡൗബൻ. ഇതിലൊക്കെ നിറയെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ വലിയ വലിയ ചെടികളൊക്കെ എടുത്ത് കൊടുത്തു. അത് കാരണമാണ് ഇപ്പോൾ അത് ചെറിയൊരു ഇതിലാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതാ അടുത്തത് ഇതാ ഇതൊക്കെ ഒരേ വെറൈറ്റി ആണെന്ന് എനിക്കറിയില്ല. മഴ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെറൈറ്റീസ് കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റീസ് അല്ല, താമരക്കുട്ടികൾ.
നമ്മുടെ ഇന്നത്തെ വൈറ്റ് മിറാക്കിളൊരു ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. ഇന്ന് കൂടുതലും വൈറ്റ് നമ്മുടെ ഗ്രീൻ ആപ്പിളും ഞാൻ വിരിയിപ്പിച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയല്ലേ വൈറ്റ് മിറാക്കിൾ കാണാനായിട്ട്? വൈറ്റ് കളർ ഫ്ലവർ കാണുമ്പോൾ എല്ലാം ഒരുപോലെയൊക്കെ തോന്നും, പക്ഷേ എല്ലാത്തിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഉള്ളിലെ സീഡ് പോഡിനും പെറ്റൽസിനും ആ ഇതളുകളുടെ ഷേപ്പിനും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. പിന്നെ നമ്മുടെ റാണി റെഡ് ഇതാ ബഡായിട്ടുള്ളൂ, വിരിയാറായിട്ടില്ല, എട്ടുകാലിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. റാണി റെഡ് നല്ലൊരു മെറൂൺ കളറായിട്ടാണ് കേട്ടോ എൻ്റെ ബഡ്. ഇത് നമ്മോൻ്റെ ബഡാണ്, വിരിയിപ്പിക്കാറായിട്ടില്ല കേട്ടോ. എന്താ ഹോള് വരുമ്പോഴാണ് നമുക്ക് വിരിപ്പിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ വിരിപ്പിക്കാറായിട്ടില്ല. നല്ല റെഡ് കളറാണ് കേട്ടോ നമ്മുടെ ബഡ്. വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിക്ക് ഒരു ചെറിയ ഹോളുണ്ട്. എന്തായാലും ഞാൻ വിരിപ്പിക്കാൻ പോവുക, അല്ലെങ്കിൽ ചിലപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പോകും. അപ്പോൾ ഞാൻ ഒന്ന് വിരിയിപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് വൈറ്റ് പിയോണിയാണ്. അപ്പോൾ ഇതാ വൈറ്റ് പിയോണിക്ക് മുട്ടുകളുണ്ട് കേട്ടോ. അപ്പുറത്ത് വേറൊരു പാത്രത്തിലും വൈറ്റ് പിയോണി ഉണ്ട്, അതിലും മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ താമരത്തോട്ടത്തിൽ 3 വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. ഒന്ന് വൈറ്റ് പിയോണി, വൈറ്റ് മിറാക്കിൾ, പിന്നെ ഗ്രീൻ ആപ്പിൾ. ഇതിനെന്തേ മുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വൈറ്റ് കളറിലെ പൂവിനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് പറയണേ. ഗ്രീൻ ആപ്പിളാണോ, വൈറ്റ് പിയോണിയാണോ, വൈറ്റ് മിറാക്കിളാണോ? എന്തായാലും 3 പേരും ഞാൻ ഇതിനകത്ത് ഒപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കമേലിയ ബഡാണ്, ഇത് പൂവായിട്ടില്ല കേട്ടോ, പൂ വിരിഞ്ഞതൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിനും ബഡ്ഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ദാ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇഷ്ടംപോലെ ബഡ്ഡുകൾ, പിങ്ക് ക്ലൗഡ് പിന്നെ അമേരിക്ക മേലിയും പിങ്ക് ക്ലൗഡൊക്കെ ഇഷ്ടം പോലെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ദാ ഇത് ലേഡി പിങ്കിലിക്കും ഇഷ്ടം പോലെ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇഷ്ടം പോലെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ലേഡി പിങ്കിലാണ്. ഒരു വൈറ്റ് കളറ് ഫ്ലവറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് ബഡാണ്, ഫ്ലവറായിട്ട് വിരിഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ വൈറ്റ് മാസ്കിയാണ് കേട്ടോ. അപ്പോൾ എത്ര തരം വൈറ്റ് കളർ ഫ്ലവറല്ലേ ഇന്ന് നമ്മുടെ ഗാർഡനിൽ ഒരെണ്ണം വിരിയാറായിട്ടുണ്ടായുള്ളൂ. വിരിഞ്ഞെങ്കിൽ ആ ഒരു വൈറ്റ് കളറും കൂടി നമുക്ക് എടുക്കാറുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞൻ മുട്ടുകളുണ്ട്. പിന്നെ ഇത് സുഭദ്രയാണെന്ന് തോന്നുന്നു, ഇതിൻ്റെ പേര് മാഞ്ഞു പോയി. ഞാൻ രണ്ടാമത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഏതാ വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതാ ഒരു മൊട്ട്, ഇതാ ഒരു മൊട്ട്. പിന്നെ എല്ലാം ഞാനിന്ന് വൃത്തിയാക്കിയിട്ട് അവിടെയൊക്കെ. പിന്നെ പൂപ്പലുകളൊന്നും കളഞ്ഞിട്ടില്ല, അതിനിപ്പോൾ മഴക്കാലം കഴിയാണ്ട് കളഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദാ ഇതാണ് നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ഗ്രീൻ ആപ്പിൾ. എന്ത് ഭംഗിയാ നോക്കി ഗ്രീൻ ആപ്പിൾ കാണാനായിട്ട്. എനിക്കിത് ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗി തോന്നില്ല. പക്ഷേ എന്താ നേരെ കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ ഗ്രീൻ ആപ്പിള്. അപ്പോൾ ഈ ഗ്രീൻ ആപ്പിളിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ട് ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു പോട്ടിൽ നിന്ന് റണ്ണർ എടുത്ത് കട്ട് ചെയ്തിട്ട് പരീക്ഷിച്ച ആദ്യത്തെ ഫ്ലവറാണ് കേട്ടോ. ഒരു ചെറിയ പാത്രത്തിലാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. സാധാരണ ഒരു ബ്ലാക്ക് കളർ വലിയ ഇതാ ഇത്രയും പോകുന്ന പോട്ടിലാണ് ഞാൻ എല്ലാവരും വെച്ചേക്കുന്നത്. ഗ്രീൻ ആപ്പിൾ റണ്ണർ എടുത്തപ്പോൾ ഈ ഒരു പാത്രം ഇങ്ങനെ ഒഴിഞ്ഞിരിക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പരീക്ഷണാർത്ഥം ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. എന്തായാലും ഫസ്റ്റ് ബഡ് ഇതാ വിരിഞ്ഞിട്ടുണ്ട് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, മൂന്ന് തരം white miracle, green apple, white peony. അപ്പോൾ ഇതിലേതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞു കേട്ടോ. പിന്നെ അതാ അടുത്തത് AW7 ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്ലവർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്ത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വിരിയാറായിട്ടില്ല കേട്ടോ. ഇതും വൈറ്റ് കളർ തന്നെയാണ്, AW7 white കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പോൾ 5 തരം ആണ് ഇപ്പോൾ മുകളിൽ വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് ആയത് ബഡും പൂവൊക്കെ ആയത് 5 തരമാണ്. AW7, white maski, white peony, green apple, white miracle. ഇത്രയാണ് ഫ്ലവർ ആയത് കേട്ടോ. ഇനിയും വേറെ ഉണ്ട്. AW7 ഇഷ്ടംപോലെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. നാളെ ഒരു ദിവസം പൂവൊക്കെ വിരിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ എല്ലാത്തിനും. അതുപോലെ ഇതാ കർണയിലും ബഡ്ഡുകളുണ്ട് കേട്ടോ. അതെ, ആ ഒരു ബഡ്. പിന്നെ ഒരെണ്ണതാ ഇവിടെ എവിടെയോ ചാഞ്ഞ് നിൽക്കണ്ടായിരുന്നു, അത് പോയി കേട്ടോ. അത് മഴയത്ത് ചീഞ്ഞു പോയി. ഈ ഒരു ബഡും ഈ ഒരു ബഡും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇത്രയാണ് കേട്ടോ മുകളിൽ. ഇനി താഴെ നമുക്ക് വിരിഞ്ഞത് ഏതൊക്കെയാണെന്ന് ചെന്ന് നോക്കാം കേട്ടോ. ഇത്രയൊക്കെയാണ് മുകളിൽ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി, പൂപ്പലുകൾ കളഞ്ഞിട്ടില്ല, അല്ലാണ്ടൊക്കെ വൃത്തിയാക്കി കേട്ടോ. നമുക്ക് താഴെ പോയിട്ട് നോക്കാവേ. ഇനി നമുക്ക് താഴെയുള്ള ആൾക്കാരൊക്കെ നോക്കാം കേട്ടോ. താഴെ ഇതാ സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബി ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ ബെഡുകളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സെയിൽ വീഡിയോ ഇട്ടിട്ടില്ലേ സിയാം റൂബി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടില്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ദേ എൻ്റെ ഒരു പോട്ടാണ് ഞാൻ എടുത്തത്. ഒരു പോട്ടിലുള്ള ബഡ്ഡുകളാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ സിയാം റൂബിയുടെ ബഡ് വരുന്നത്. പിന്നെ ദാ ഇനി പുതിയ വെറൈറ്റീസിനൊക്കെ ചിലതൊക്കെ ബഡ് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ദാ ഇത് ഹിരണ്യ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ബഡാണ് കേട്ടോ. ഹിരണ്യാണ്. താഴെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. മുകളിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. താഴെയും കുറച്ച് പണിയുണ്ട്. പിന്നെ ഇതാ പിങ്ക് ജൂപ്പിറ്റർ ഒരു ബഡ്. ഇന്നാളൊരു ബഡ് വന്നത് കരിഞ്ഞു പോയി. പിന്നെ ദാ ഇത് ചാന്ദിനി കണ്ടില്ലേ, ചാന്ദിനിക്കും ഇഷ്ടംപോലെ ബഡ്ഡുകളുണ്ട് കേട്ടോ. ഇത് ചാന്ദിനിയുടെ ബഡ്ഡുകളാണ്. പിന്നെ ദാ ഇതാണ് കേട്ടോ ഇന്ന് വിരിഞ്ഞ നമ്മുടെ ധ്രുവ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഒരു ബഡ് ഉണ്ട്. പിന്നെ ദാ ഫ്ലവർ കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ധ്രുവയ്ക്ക്. കണ്ടില്ലേ, ധ്രുവയാണ് കേട്ടോ. ഇതിൻ്റെ കളറിന് ഈ ഒരു പിങ്ക് കളറിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു റോസാപ്പൂവൊക്കെ പോലെയാണ് എനിക്കിതിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് തോന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേക ഒരു ഭംഗിയാണ്, പ്രത്യേക ഒരു പിങ്ക് കളറാണ് കേട്ടോ ഈ ധ്രുവയ്ക്ക്. നല്ല രസമുണ്ട് കേട്ടോ ധ്രുവ കാണാനായിട്ട്. ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. പിന്നെ ദാ ബഡൊക്കെ ഉണ്ട്. പിന്നെ ഇന്നാൾ കാണിച്ച നമ്മുടെ ഡോറയൊക്കെ ഇത്ര ആവണുള്ളൂ, പതുക്കെ ആവണുള്ളൂ കേട്ടോ. ഡോറ കണ്ടില്ലേ, രണ്ട് ബഡുണ്ട് ഡോറയ്ക്ക്. ആവോ ആവോ ചീഞ്ഞ് പോവെന്നൊന്നും അറിയില്ല. പിന്നെ അതാ ഇത് ബീം എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിക്ക് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മുടെ ഇന്ദിലേക്ക് ഫസ്റ്റ് ഫ്ലവർ കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ഫ്ലവറാണ്. പിന്നെ ബാക്കിയൊന്നിനും അങ്ങനെ. പിന്നെ ഞാനിതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നട്ടതാണ് കേട്ടോ, അതൊന്നും ആയിട്ടില്ല. പിന്നെ ഒരു വെറൈറ്റി കൂടി ബഡ് വന്നിട്ടുണ്ട്. പഴയ വെറൈറ്റിയാണ്, പക്ഷേ ഇതിൻ്റെ ഫ്ലവർ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ ലോട്ടസാണ് നമ്മൾ ഒരിക്കൽ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അല്ല, ഇത് സൂപ്പർ ലോട്ടസ് അല്ല, ഇത് പക്വാനാണ്. പക്വാൻ പഴയ വെറൈറ്റി ആണെങ്കിൽ നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ബഡ്ഡുകൾ വരുന്നത്. അപ്പോൾ രണ്ട് ബഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സൂപ്പർ ലോട്ടസ്. കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്നും നടക്കാൻ പറ്റണില്ല കേട്ടോ, എല്ലായിടത്തും ചട്ടികളിങ്ങനെ വെച്ചിരിക്കണോണ്ടേ. ദാ ഇതാണ് സൂപ്പർ ലോട്ടസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പോൾ അതാ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഫസ്റ്റ് ബഡ് വന്നിട്ടുണ്ട്. നമ്മളിത് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നൊക്കെ ഇനിയും കുറച്ചും കൂടിയൊക്കെ ചട്ടികൾ നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കുറച്ചെടുത്തു, ഇനിയും കുറച്ച് എടുക്കാനുണ്ട്. പിന്നെ ദാ ഇതൊക്കെ നട്ടതാണ് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നട്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ താമര വിശേഷങ്ങൾ. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ പുല്ലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറിച്ച് കളയാണ് കേട്ടോ. അമ്മേ. അപ്പോൾ ദാ ഇതൊക്കെ പുതിയത് ഇപ്പോൾ നട്ടിട്ടുള്ളൂ. ലീഫുകൾ വന്ന് തുടങ്ങുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ നട്ടതാണ് കേട്ടോ, വെള്ളിയാഴ്ച നട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ താമരത്തോട്ടത്തിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് മുകളിലും താഴെയായിട്ട് ഒത്തിരി താമരകൾ വിരിഞ്ഞിട്ടുണ്ട്, മൊട്ടായി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. ഇപ്പം ഈ ഒരു സൈഡിൽ മാത്രമാണ് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ചൊരു 1-2 മാസം മുന്നേ നട്ടത്. അപ്പോൾ ആ സൈഡിലൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നട്ടതാണ്. അപ്പോൾ ആ ഭാഗം കാലിയാണ് കേട്ടോ. ഈ സൈഡിലാണെങ്കിൽ ഇതാ പൂക്കളും ബഡ്ഡുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. മുകളിൽ പൂക്കളായിട്ട്, മുകളിൽ ഞാനിപ്പോൾ ഒന്നും മുകളിൽ വയ്ക്കാറില്ല, ഒക്കെ താഴെയല്ലേ വയ്ക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ എൻ്റെ താമരത്തോട്ടത്തിൽ വിരിഞ്ഞ പൂക്കളും ബഡ്ഡുകളും ആമ്പലുകളും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇതിൽ നിങ്ങൾക്ക് ആമ്പലുകളാണോ ഇഷ്ടം, താമരകളാണോ ഇഷ്ടമായത്, വൈറ്റ് ഫ്ലവേഴ്സിൽ വൈറ്റ് മിറാക്കിളാണോ ഗ്രീൻ ആപ്പിളാണോ വൈറ്റ് പിയോണിയാണോ ഇഷ്ടം, അതുപോലെ എൻ്റെ പുതിയൊരു വെറൈറ്റി വിരിഞ്ഞില്ലേ ധ്രുവ, ആ ധ്രുവേനേയും ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിയെടുത്ത് കുറേ നല്ല പണിയായിരുന്നു കേട്ടോ. പണിയുടെ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ കിതയ്ക്കണൊക്കെ ഉണ്ട്.
ആ പണിയെടുത്തതിൻ്റെ ആ ഒരു ഇതിലാണ് പെട്ടെന്ന് എടുക്കണതാണ് കേട്ടോ. കാരണം കുറേ നേരം പണിയെടുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരം നമ്മൾക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പൂക്കളെയൊക്കെ കണ്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. വീണ്ടും നമുക്ക് ജോലികൾ ചെയ്യാനുള്ളൊരു എനർജി വരും കേട്ടോ. അപ്പോൾ ദാ നോക്കി, ഒരു ബഡിൽ ഒരു തുമ്പി വന്നിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഒയ്യോടാ, ഞാൻ അടുത്തേക്ക് വന്നപ്പോഴേക്കും പറന്നുപോയി. നിറച്ച് ചിത്രശലഭങ്ങളും തുമ്പികളും ഒക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ വീണ്ടും ഇനിയുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചട്ടികളൊക്കെ അത് അങ്ങോട്ട് ആ സൈഡിലേക്ക് എടുത്തുകൊണ്ട് വയ്ക്കണം. അപ്പോൾ പണിയെടുത്ത് കുറേ നേരം പണിയെടുക്കുമ്പോൾ മുഷിച്ചിലാവും. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ ആദ്യം വീണ്ടും പണിയെടുക്കാൻ തുടങ്ങട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. കാലത്തെ തന്നെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേറെയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇപ്പോൾ തന്നെ വീണ്ടും അടുത്ത ജോലിയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.